Malappuram Kalpakanchery Vailathur കാവപ്പുരയിൽ മാതാവിനെ മകൻ കൊലപ്പെടുത്തി. നന്നാട്ട് അബുവിന്റെ ഭാര്യ ആമിനയാണ് കൊല്ലപ്പെട്ടത്. 62 വയസ്സ്. വെള്ളിയാഴ്ച രാവിലെ 7-നാണ് സംഭവം. മകനെ കൽപ്പകഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. 30 വയസ്സുള്ള ഇയാൾ മാനസികാസ്വാസ്ഥ്യത്തിന് ചികിത്സ നടത്തുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പിതാവ് പുറത്തുപോയ സമയത്തായിരുന്നു കൊലപാതകം. അടുക്കളയിൽ ജോലി ചെയ്യുകയായിരുന്ന ആമിനയെ മകൻ പിറകിൽ നിന്ന് കത്തികൊണ്ട് കുത്തിവീഴ്ത്തുകയും തുടർന്ന് ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. ദീർഘകാലം പ്രവാസിയായിരുന്ന മകൻ അവിവാഹിതനാണ്. മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച് വീട്ടിൽ ബഹളമുണ്ടാക്കാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. Tanur DYSP Fayas George, Kalpakanchery CI Saleem എന്നിവർ സ്ഥലത്തെത്തി. ആമിനയുടെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ശേഷം കാവപ്പുര ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കും. മറ്റു മക്കൾ: ഉമ്മുസൽമ, ഷാജി, സുമയ്യ. സമീപകാലത്ത് മാനസിക രോഗികളാൽ കൊല്ലപ്പെടുന്ന ബന്ധുക്കളുടെയും മറ്റുള്ളവരുടെയും സംഖ്യ വർദ്ധിച്ചു വരുന്നതായാണ് നിരീക്ഷിക്കപ്പെടുന്നത്. മാനസിക രോഗം പലവിധ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നതാണ്. അതിൽ മൈൽഡായിട്ടുള്ള രോഗങ്ങളും വളരെ അക്രമാസക്തമായിട്ടുള്ള രോഗാവസ്ഥയും ഉണ്ടാവാം. വിദഗ്ധരായ സൈക്യാട്രിസ്റ്റുകൾക്ക് ഇത് മനസ്സിലാക്കാനാവും. അതിനാൽ അക്രമാസക്തമാകുന്ന തരത്തിലുള്ള രോഗം ഉള്ളവരെ വീട്ടിൽ പാർപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം ഏത് സമയത്താണ് വീട്ടിലുള്ളവരുടെ ജീവൻ നഷ്ടപ്പെടുക എന്ന് പറയാൻ കഴിയില്ല. ഇത്തരം സംഭവങ്ങൾ അടുത്ത കാലത്തായി കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രോഗികൾക്ക് മാനസിക ഉല്ലാസം നൽകുന്ന ഒരു അന്തരീക്ഷം നൽകാൻ ആണ് സമൂഹം മുന്നോട്ട് വരേണ്ടത്. അല്ലാതെ സ്വന്തം വീടുകളിൽ പാർപ്പിച്ചുകൊണ്ടുള്ള ചികിത്സ വളരെ അപകടകരമാണ്. നമ്മുടെ നാട്ടിൽ ഓരോ പഞ്ചായത്തിലും ഒരു സൈക്കോളജിസ്റ്റിനെ വെക്കേണ്ടത് അത്യാവശ്യമാണ്. അവർ ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ഓരോ വീട്ടിലും കയറി ഇറങ്ങിയാൽ പല മാനസിക പ്രശ്നങ്ങളും മുൻകൂട്ടി കണ്ടെത്താനും അവർക്ക് counselling നൽകാനും വേണ്ട ചികിത്സ യഥാസമയത്ത് നൽകാനും സഹായിക്കും. പല സ്കൂളുകളിലും ഇപ്പോൾ സൈക്കോളജിസ്റ്റിന്റെ സേവനം ലഭ്യമാണ്. എല്ലാ വാർഡുകളിലും ഇത്തരം സൈക്കോളജിസ്റ്റുകൾ വീടുകളിൽ വന്ന് സന്ദർശിക്കുകയാണെങ്കിൽ ഈ മുൻ പറഞ്ഞതുപോലെ രോഗങ്ങൾ മുൻകൂട്ടി കണ്ടെത്താനും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും സാധിക്കും. അങ്ങനെ വേണ്ട ചികിത്സ തക്ക സമയത്ത് നൽകിക്കഴിഞ്ഞാൽ സമൂഹത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കില്ല.
दुनिया वालों, दुनिया में है सारा करिश्मा मिट्टी का। जीना मिट्टी, मरना मिट्टी, सब है।
तमाशा मिट्टी का।
दुनिया वालों दुनिया में है सारा करिश्मा मिट्टी का।
उस मालिक ने जिस दिन देखो दुनिया अपनी बनाई है, इस दुनिया में सबसे पहले ये मिट्टी ही आई है। मंदिर में जाए।